അതായത് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഏകദേശം പന്ത്രണ്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഇത് ഏറ്റവും ആ, പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ബി ജെ പിക്കകത്ത് അറുപത് ശതമാനം എം പിമാരും പഴയ കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരാണ്. ഇവർ ഇപ്പോൾ കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബി ജെ പി വരുന്നവർ തന്നെ പിന്നെ കോൺഗ്രസിൽ പോകുന്ന അവർ തിരിച്ചിങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു. ഇത് ക- ഇവിടെ മാത്രമൊന്നുമല്ല, ഇപ്പം യു പിയിലും അതാ സംഭവിക്കുന്നത്, ബീഹാറിലും അതാണ് സംഭവിക്കുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലും അതാണ് സംഭവിക്കുന്നത്, വെസ്റ്റേൺ ഇന്ത്യ ഗുജറാത്ത് ഒഴികെ അവിടെയൊക്കെ ഇത് തന്നെ സംഭവിക്കുന്നത്. ഇപ്പൊ ഗുജറാത്തിലും അത് തന്നെ സംഭവിക്കും. ഇപ്പം ഇതിനകത്ത് നമ്മൾക്കറിയാം ബി ജെ പി ഒരു നാഷണലിസ്റ്റിക് പാർട്ടിയാണ്. പക്ഷെ കോൺഗ്രസ് അത്രമാത്രം തീവ്രമൊന്നും ആയിരുന്നില്ല. അതിന്റെ അകത്ത് നാഷണലിസം ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായ വലിയൊരു മാറ്റമുണ്ട്. അതായത് നേതാക്കന്മാർക്കല്ല, പ്രവർത്തകർക്കിടയ്ക്ക് വലിയ രീതിയിലുള്ള നാഷണലിസം, അതായത് ദേശീയത, ചിലപ്പോൾ അത് കൈകടന്ന് ഹൈപ്പർ നാഷണലിസം വരെ ഉണ്ടാകും. അതുകൊണ്ടാണ് മംഗലാപുരത്തിൽ സംഭവിച്ചതൊക്കെ. ഈ പഹൽഗാം ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരിടത്തൊന്നല്ല, വളരെ നൂറോ ഇരുന്നൂറോ സ്ഥലങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പക്ഷെ ആരും പോലീസ് കേസാക്കിയില്ല. കാരണം പോലീസിന് പോലും അത് കേസെടുക്കാൻ ധാരണ. ഈ കൊലപാതകമൊന്നും നടന്നില്ല, പക്ഷെ ഉപദ്രവങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സൈനികർക്കെതിരെ, ഇന്ത്യക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ പ്രശ്നമാണ്.